കൊടുങ്ങല്ലൂരിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജനജാഗ്രത നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കേരളത്തിലെ യുവജനങ്ങളെ അവരുടെ ആശയങ്ങളെയും ആഗ്രഹങ്ങളെയും കാറ്റിൽ പറത്തി സ്വന്തം കുടുംബത്തിലെ
കൊടുങ്ങല്ലൂർ B J P office പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ചന്തപ്പുര ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇപ്പോ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന ഡോക്ടറേറ്റ് എടുത്തിരിക്കുകയാണ്. ഞാൻ മിസ്റ്റർ പിണറായി വിജയൻ എന്നാണ് മുമ്പ് വിളിക്കാറ്, ഇനി ഡോക്ടർ പിണറായി എന്ന് വിളിക്കാം. കാരണം പിണറായി പറയുന്നത് ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കുക, കവിതകൾ പാടുക, പിന്നെ കഥ പറയുക, ലേഖനങ്ങൾ എഴുതുക, എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം അവതരിപ്പിച്ചാൽ കേരളത്തിലെ ലഹരി മാഫിയയെ അടക്കി നിർത്താൻ കഴിയും. എസ് എഫ് ഐ പോകുന്നത് ശരിയായ പാതയിലൂടെയാണ് എന്നാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പറഞ്ഞത്. ആ പാതയാണ് നമ്മൾ കളമശ്ശേരി കോളേജിൽ കണ്ടത്. കളമശ്ശേരി കോളേജിലെ പഠിക്കാൻ വരുന്ന ചെറുപ്പക്കാരുടെ താമസ സ്ഥലത്തു നിന്നാണ് ഇത്രയും വലിയ രീതിയിൽ മയക്കുമരുന്ന് കണ്ടെടുത്തത്. ഈ മയക്കുമരുന്ന് കണ്ടെടുക്കാൻ കാരണം എന്താണ്? അവിടുത്തെ തന്നെ അവരുടെ ഗുരുനാഥൻ ഒരു കത്തെഴുതി പോലീസിന്. പോലീസിന് രഹസ്യമായി എഴുതിയ കത്ത്, ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലഹരി മാഫിയ ഈ കോളേജിനകത്ത് കളമശ്ശേരിക്കകത്തും തമ്പടിക്കുന്നുണ്ട് എന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥന്മാര് രംഗത്ത് വന്നത്. പക്ഷെ പോലീസ് അധികാരികൾക്കിടയിലും ലഹരി മാഫിയയെ പാലൂട്ടി വളർത്തുന്ന ആളുകളുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ അധ്യാപകൻ എഴുതിയ കത്ത് അത് ചോർത്തിക്കൊടുത്തു കേരളത്തിലെ പോലീസ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി ഒരാളും അത്തരത്തിൽ കത്തെഴുതണ്ട, കത്തെഴുതുന്നവരെ ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമെന്നുള്ള ആ ഭീകരമായിട്ടുള്ള ലഹരി ഭീകരതയുടെ അടിമകളായിട്ടുള്ള പണം പറ്റുന്ന ഒരു വിഭാഗം വരുന്ന പോലീസ് അധികാരികളുടെ ശുഷ്കാന്തി മൂലമാണ് അത്തരമൊരു സാഹചര്യം ആ കോളേജിനകത്തുണ്ടായത്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, എടവിലങ്ങ് മണ്ഡലം president Prince, Karthika Sujay, Anoop K S, K R Vidyasagar, T S Sajeevan, O N Jayadevan, Reshmi Babu എന്നിവർ നേതൃത്വം നൽകി.